ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. നമ്മൾ ഇടർച്ച എന്ന വിഷയത്തെ സംബന്ധിച്ച് ഈ പാഠങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് പറഞ്ഞിട്ടുള്ള വാക്കാണ്, ഇടർച്ച വരാതിരിക്കുന്നത് അസാധ്യമാണ്. ഒരിക്കലും ഇടർച്ചയില്ലാതെ ഒരു മനുഷ്യൻ ബലം ധരിക്കുകയോ അവൻ ആത്മീയ ജീവിതം പഠിക്കുകയോ ചെയ്യുകയില്ല. അങ്ങനെ ഇടറിയും എഴുന്നേറ്റും വീണും ഉറച്ചും അവൻ്റെ ക്രിസ്തീയ ജീവിതം ഒടുവിൽ ഇടർച്ചയെ അതിജീവിച്ച് നിൽക്കുന്ന ഒരനുഭവത്തിൽ ദൈവം എത്തിക്കുന്നു. ഇതാണ് മനുഷ്യനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം തന്നെ. എന്നാൽ കർത്താവിൻ്റെ വചനത്തിൽ ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, കർത്താവിൻ്റെ വരവെങ്കിലുള്ള ഇടർച്ചയുണ്ട്, അത് സംഭവിക്കാതിരിപ്പാൻ നിങ്ങൾ പഠിച്ച് വളരേണ്ടിയിരിക്കുന്നു. ബാക്കി എല്ലാ ഇടർച്ചയും നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ അത് പരിഹരിക്കാമെന്ന് വയ്ക്കാം. കർത്താവിൻ്റെ വരവെങ്കിൽ ഇടറിപ്പോയാലോ, അത് ഏറ്റവും ഭയാനകമാണ്. കാരണം തങ്ങളുടെ ജീവിതം തന്നെ എല്ലാ ലൗകിക സുഖങ്ങളിൽ നിന്നും പ്രതീക്ഷകളിൽ നിന്നും വിട്ട് കർത്താവിൻ്റെ വരവും കർത്താവിൻ്റെ പ്രത്യക്ഷതയും കർത്താവിൻ്റെ പ്രവൃത്തിയും ചിന്തിച്ച് ആഗ്രഹിച്ച് ഇരിക്കുന്നവരാണ്. അങ്ങനെ ആ ദിവസം അത് ഇടർച്ചയിൽ കൂടി കർത്താവിൽ നിന്ന് അന്യപ്പെട്ടു പോയാൽ എന്ത് സംഭവിക്കും? അത് ഏറ്റവും ഹൃദയഭേദകമാണ്. അതുകൊണ്ട് മുന്നമേ തന്നെ ഇതറിഞ്ഞ് ഇടറാൻ സാധ്യതയുള്ള കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി അറിഞ്ഞ് അതിനെ അതിജീവിപ്പാൻ വേണ്ട ക്രമീകരണം നമ്മളുടെ ജീവിതത്തിൽ പ്രാപിച്ചെടുത്താൽ അതിനെ അതിജീവിക്കാം. ദൈവം മുൻകണ്ടിട്ടുള്ളവൻ അത് പ്രാപിച്ചെടുക്കും. അങ്ങനെ കഴിഞ്ഞ ഭാഗങ്ങളിൽ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ചിന്തിപ്പാനിടയായി തീർന്നു. എന്നാൽ ഇന്ന് നമുക്ക് ഇടർച്ചയെക്കുറിച്ച് ചിന്തിക്കേണ്ട വചനഭാഗം 1 പത്രോസിൻ്റെ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 7-8 വാക്യങ്ങൾ വായിക്കുമ്പോൾ, വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്, വിശ്വസിക്കാത്തവർക്കോ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലും ഇടർച്ചക്കല്ലും തടങ്കൽ പാറയുമായി തീർന്നു. അവർ വചനം അനുസരിക്കായ്കയാൽ ഇടറിപ്പോകുന്നു, അതിനവരെ വെച്ചുമിരിക്കുന്നു.
ഇവിടെ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ പ്രത്യക്ഷപ്പെടുന്നതിനെക്കുറിച്ചും ആ പ്രത്യക്ഷതയിൽ ഒരു കൂട്ടം കർത്താവിൽ വിശ്വസിച്ച് ദൈവത്താലുള്ള മാനം പ്രാപിക്കുകയും ഒരു കൂട്ടർ അവനിൽ ഇടറിപ്പോവുകയും അതിൽ വീണ് തകർന്നു പോവുകയും ചെയ്യുന്ന അവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ കേൾക്കുവാനിടയായി തീർന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് അവർക്ക് ആ ഇടർച്ച വന്നതെന്നുള്ളത് വചനം വ്യക്തമാക്കിയിരിക്കുകയാണ്. അവർ വചനം അനുസരിക്കായ്കയാൽ ഇടറിപ്പോകുന്നു, അതിനവരെ വെച്ചുമിരിക്കുന്നു. ഇന്ന് ലോകത്തിൽ നടക്കുന്ന സുവിശേഷങ്ങൾ ബഹുവിധമാണ്. എന്നാൽ സുവിശേഷത്തോടൊപ്പം അത് അനുസരിക്കണം എന്നുള്ള ഒരു ചിന്ത സുവിശേഷത്തിൽ കൂടി പ്രസംഗിക്കുന്നത് ചുരുക്കമാണ്. എന്താണ് അതിൻ്റെ കാരണം? ഒരാളോട് സുവിശേഷം പറയാൻ സാധിക്കും. കാരണം വചനം പറയുന്നത് വരിക എന്ന് മണവാട്ടി പറയുന്നു, ആത്മാവ് പറയുന്നു, കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ. വരിക എന്ന് പറയാൻ കഴിയും. എന്നാൽ അനുസരിപ്പിക്കാൻ പ്രയാസമാണ്. അതായത് നമ്മൾ സുവിശേഷം അറിയിച്ച് ലോകം മുഴുവൻ അറിയിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഉദ്ദേശം തന്നെയാണ്. അത് അറിയിക്കുന്നില്ലെങ്കിൽ അവൻ അയ്യോ കഷ്ടമെന്നാണ്. ലോകം മുഴുവനും സകല സൃഷ്ടിയോടും നിങ്ങൾ സുവിശേഷം അറിയിച്ചിരിക്കണം. എന്നാൽ അതിൻ്റെ രണ്ടാമത്തെ ഘട്ടമുണ്ട്, അനുസരിപ്പിച്ചിരിക്കണം. പ്രതിഫലം വേണമെങ്കിൽ, അല്ലെങ്കിൽ കേൾക്കുന്നവർക്കത് പ്രയോജനം വരണമെങ്കിൽ അവനത് അനുസരിക്കണം. ലോകം മുഴുവനും നമ്മൾ ശ്രദ്ധിച്ച് പഠിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. സുവിശേഷത്തെക്കുറിച്ച് വ്യക്തമായിട്ട് ഒരറിവ് കൊടുക്കുകയും അനുസരിക്കാതിരിപ്പാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന സുവിശേഷമാണ് ലോകത്തിൽ നല്ല അധിക ശതമാനവും കാണുന്നത്. അതിനേതെങ്കിലും തരത്തിലുള്ള ഉപാധി അത് പറയും, അതിനേതെങ്കിലും ഒഴികഴിവ് അവർ പറയും. എന്നാൽ സുവിശേഷം അറിയിക്കുകയും അവരെ അനുസരിപ്പിക്കുകയും ചെയ്യാൻ എങ്ങനെ കഴിയും? നമുക്ക് വചനത്തിൽ നിന്നൊരു ഭാഗം വായിക്കാം. റോമാലേഖനം 1-ാം അധ്യായത്തിൻ്റെ 5 മുതൽ, ജഡം സംബന്ധിച്ച് ദാവീദിൻ്റെ സന്തതിയിൽ നിന്ന് ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന് ശക്തിയോടെ നിർണയിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നവനാലല്ലോ ഞങ്ങൾ അവൻ്റെ നാമത്തിനായി സകല സൃഷ്ടികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപയും അപ്പോസ്തലത്വവും പ്രാപിച്ചത്.
ആ വാക്യം എഴുതിയിരിക്കുന്നത് അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്ന വാക്കാണ്. ഞാൻ ദൈവത്തിൽ നിന്ന് കൃപ പ്രാപിച്ചിട്ടുണ്ട്, അപ്പോസ്തലത്വവും പ്രാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉപയോഗം എന്താണെന്നറിയാമോ? സുവിശേഷം അറിയിക്കുക മാത്രമല്ല, വിശ്വാസത്തിന് അനുസരണം വരുത്തണം. ആരെങ്കിലും അത് വിശ്വസിച്ചാൽ അവനെ കൊണ്ട് അത് അനുസരിപ്പിക്കണം. ഇതിനാണ് അപ്പോസ്തലിക ശുശ്രൂഷ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അപ്പോസ്തലിക ശുശ്രൂഷ എന്തെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന് പഠിച്ചു വെച്ച ഉത്തരം കൊരിന്ത്യ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ അപ്പോസ്തലന്റെ ലക്ഷണമായ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും പൂർണ്ണ സഹിഷ്ണുതയും, ഇത് അപ്പോസ്തലന്റെ ലക്ഷണമാണ്. എന്നാൽ അപ്പോസ്തലനെ കൊണ്ട് എന്ത് സാധിക്കും? എന്താണ് അപ്പോസ്തലിക ശുശ്രൂഷ എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ഇതാണ്. എന്താണ്? ഒരു മനുഷ്യൻ വിശ്വസിച്ചാൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപയും അപ്പോസ്തലത്വവും മനുഷ്യൻ പ്രാപിച്ചു. ദൈവം കൃപയും അപ്പോസ്തലത്വവും കൊടുക്കുന്നത് ഒരു മനുഷ്യനെ സുവിശേഷം അറിയിക്കാൻ മാത്രമല്ല, ആ സുവിശേഷം ആ സുവിശേഷം അനുസരിച്ച് അത് അവന് പ്രയോജനമായി വരണം. ഇതാണ് യഥാർത്ഥത്തിൽ സുവിശേഷത്തിൻ്റെ പൂർത്തീകരണം, അല്ലെങ്കിൽ ഉത്തരവാദിത്വത്തിൽ ഒരു മനുഷ്യൻ ഉത്തരവാദിത്വം കാണിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് അതാണ്. അങ്ങനെ സുവിശേഷം കേട്ടവരും സുവിശേഷം ഇതിൻ്റെ സൂക്ഷ്മമായ പൊരുൾ മനസ്സിലാക്കിയവരും അനുസരിക്കാതെ മുമ്പോട്ട് പോകുമ്പോൾ അവർക്ക് സംഭവിക്കാവുന്ന ഇടർച്ചയെക്കുറിച്ചാണ് നമ്മൾ വചനം പഠിക്കുന്നത്. നമ്മൾ പത്രോസിൻ്റെ ലേഖനത്തിൽ നമ്മൾ വായിച്ചു. അതായത് അവർ വചനം അനുസരിക്കായ്കയാൽ ഇടറിപ്പോകുന്നു. വചനം കേട്ടതാണ്, വചനം വിശ്വസിച്ചതാണ്, വചനം എന്താണെന്ന് അവർക്കറിയാം, രക്ഷ എന്താണെന്നറിയാം, പക്ഷെ അനുസരിച്ചിട്ടില്ല. അനുസരിക്കാതെ വരുന്നവർ ആ ദിവസം വരുമ്പോൾ ഇടറിപ്പോകും. ആ ഇടറിപ്പോകുന്നതിനെക്കുറിച്ചാണ് മത്തായി എഴുതിയ സുവിശേഷത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നത്. 7-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യം. മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. അപ്പോൾ സുവിശേഷം കേട്ട് യേശു കർത്താവെന്ന് മനസ്സിലാക്കി, യേശു അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു, വീര്യപ്രവൃത്തികൾ ചെയ്തു, ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ അയ്യോ യേശു എൻ്റെ കർത്താവ് തന്നെ.
യേശുവിനെ അല്ലാതെ ഇനി മറ്റൊരാളെ ഞാൻ കർത്താവായിട്ട് അംഗീകരിക്കുകയില്ല, വിശ്വസിക്കുകയില്ല, പ്രാപിക്കുകയില്ല. ഈ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ ഇടപെടാതെ കർത്താവെ സ്തോത്രം, കർത്താവെ നന്ദി, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നവരെ നമുക്ക് ഈ ലോകത്തിൽ തന്നെ കാണാം. എന്നാൽ വിഷയം വരുന്നത് അവിടെ ചോദിക്കുന്നത്, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യണം. സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ ഇഷ്ടം എവിടെ എങ്ങനെ അറിയുന്നത്? അതാണ് ദൈവത്തിൻ്റെ വചനമായിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ വചനം അനുസരിക്കണം, സുവിശേഷം തന്നെ അനുസരിക്കണം. അത് സുവിശേഷം കേട്ട് വിശ്വസിച്ച് അനുസരിക്കുമ്പോഴാണ് അത് പൂർത്തിയാകുന്നത്. അവിടെയാണ് പറയുന്നത്, കർത്താവേ കർത്താവേ നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും. കർത്താവിൻ്റെ നാമത്തിൽ ഇവർ പ്രവചിച്ചതാ, വൻ പ്രവചനമൊക്കെ നടത്തിയതാ. നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കിയതാ. നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. പലരും പറയും, കർത്താവെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും എല്ലാം ഞങ്ങൾ ചെയ്തത് നിന്റെ നാമത്തിലല്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ ചെയ്തതാരാ? അത്ഭുതങ്ങൾ ചെയ്തതാരാ? ദൈവത്തിൻ്റെ വചനം പറയുന്നത് കൃപാവരങ്ങൾ പലതുണ്ട്, എന്നാൽ ആത്മാവൊന്ന്. വീര്യപ്രവൃത്തികൾ പലതുണ്ട്, എന്നാൽ ദൈവം ഒരുവൻ. വീര്യപ്രവൃത്തികളും ശുശ്രൂഷകളും അത്ഭുതങ്ങളും അടയാളങ്ങളും കൃപാവരങ്ങളുമെല്ലാം ചെയ്യുന്നത് മനുഷ്യനല്ല, ദൈവമാണ്. എന്നാൽ മനുഷ്യന് ചെയ്യാൻ കഴിയാവുന്നത് എന്താണ്? പറയുകയാണ്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവിൻ എന്ന് തീർത്തു പറയും. അപ്പോൾ കർത്താവിൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കിയതും അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തതും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവരധർമ്മികളുമായി. എന്താ കാരണം? എന്താണ് അതിൻ്റെ കാരണം? ആ വാക്യത്തിൽ നമ്മൾ തുടക്കത്തിൽ വായിച്ചല്ലോ, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ചെയ്യേണ്ടത്. മനുഷ്യൻ്റെ ധർമ്മം അതാണ്. മനുഷ്യനിൽ കൂടി ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും എല്ലാം ചെയ്യും, കൃപാവരങ്ങളെല്ലാം നടത്തും, അതൊരു വശം. എന്നാൽ മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങൾ പിതാവ് സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യണം. അത് ഇവർ ചെയ്തില്ല.
ദൈവത്തിൻ്റെ ഇഷ്ടമോ? ദൈവത്തിൻ്റെ ഇഷ്ടം എന്താ? ദൈവത്തിൻ്റെ ഇഷ്ടമാണ് നമ്മുടെ ശുദ്ധീകരണം. ശുദ്ധീകരണം എന്ത് വേണം? വചനം പറയുന്നത്, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനത്താൽ നിങ്ങൾ ശുദ്ധിയുള്ളവരായിത്തീരുന്നു. വചനം കേട്ട് വിശ്വസിച്ച് അനുസരിക്കുമ്പോൾ അവൻ ശുദ്ധിയുള്ളവനായിത്തീരുന്നു. ആ ശുദ്ധീകരണത്തെക്കുറിച്ചാണ് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ പഠിക്കുന്നത്. ഒന്നാമത് ദൈവത്തിൻ്റെ വചനം കേൾക്കണം. ദൈവത്തിൻ്റെ വചനം കേട്ട് വിശ്വസിക്കുമ്പോൾ, ക്രിസ്തുയേശുവിനെ കുറിച്ചുള്ള സത്യവചനം കേട്ട് വിശ്വസിക്കുമ്പോൾ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്ന് അവരുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കും. അതായത് ആത്മാവിനെ ശുദ്ധീകരിക്കും. രണ്ടാമത്, അവരനുസരിക്കുമ്പോൾ ദേഹിയെയും വിശുദ്ധീകരിക്കും. അപ്പോൾ ആത്മാവിനെയും ദേഹിയെയും വിശുദ്ധീകരിക്കും. ഇവരാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവർ. അതായത് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ ദിനം പ്രതി ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. എവിടെ? ദേഹിയിൽ. അകത്തെ മനുഷ്യൻ ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ ചെയ്യുകയും വീര്യപ്രവൃത്തികളും അടയാളങ്ങളും കൃപാവരങ്ങളും നമ്മൾ ലോകത്തിൽ കാണുന്ന കാഴ്ചയാണ്. ചില മനുഷ്യർ, ചില കർത്താവിൻ്റെ ദാസന്മാർ പ്രാർത്ഥിച്ചാൽ മതി, അവരുടെ അതിൽ അവരുടെ ടവല് കൊണ്ടുപോയി ഇട്ടാൽ മതി, അവർ പരിശുദ്ധാത്മാ പ്രാപിക്കാൻ ഊതിയാൽ മതി, അവർ കൈവച്ചാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവർക്ക് ലഭിക്കും. ഇങ്ങനെ അനവധി വൻ കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യർ ഈ ലോകത്തിലുണ്ട്. കർത്താവിൻ്റെ ദാസന്മാരാണ്, ദൈവദാസന്മാരാണ്. എന്നാൽ അതിന് വേറൊരു വശമുണ്ട്. ഇത് ചെയ്തതിന് ശേഷം അനുസരണം അവർക്കുണ്ടായെങ്കിൽ അവർ നീതീകരിക്കപ്പെടും. അനുസരണമില്ല എങ്കിൽ, അതായത് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നില്ല എങ്കിൽ അവർ അധർമ്മികളായിട്ട് എണ്ണപ്പെടും. അത് ആ ദിവസമേ അറിയൂ. അത് കേൾക്കുമ്പോഴാണ് അവർ ഇടറിപ്പോകുന്നത്. അതാണ് ഇന്ന് ലോകത്തിൽ അവർ, ഞാൻ സത്യം അറിഞ്ഞതാണ്, ഇനി എനിക്കതിനപ്പുറമൊന്നും ആരുടെയും ഒന്നും കേൾക്കേണ്ടതില്ല, ഞാൻ എൻ്റെ കർത്താവിനെ വിശ്വസിച്ചങ്ങ് മുമ്പോട്ട് പോവാം. അങ്ങനെയല്ല. സുവിശേഷം കേട്ട് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അടുത്തത് അതനുസരിക്കണം. അനുസരിച്ചിട്ടുണ്ടെങ്കിൽ അവനെ കർത്താവ് വിശ്വസിച്ചവരെ കർത്താവ് സഭയോട് ചേർക്കും.
സഭയോട് ചേർത്ത് കഴിഞ്ഞാൽ സഭയിൽ വളർച്ചയ്ക്ക് ക്രമമുണ്ട്. അവരിൽ ക്രിസ്തുവിൻ്റെ ജീവൻ വരണം. അടുത്തത് ക്രിസ്തു അവരിൽ ഉരുവാകണം. അടുത്തത് ക്രിസ്തുയേശുവിനെ അവരുടെ ഉള്ളിൽ വരച്ചു കിട്ടണം. അടുത്തത് ക്രിസ്തുയേശു എന്ന തലയോളം വളരണം. അങ്ങനെ തികഞ്ഞ പുരുഷത്വത്തിൽ എത്തിച്ചേരണം. ക്രിസ്തു എന്ന തികഞ്ഞ മനുഷ്യൻ അവരുടെ ഉള്ളിൽ വളർച്ച പ്രാപിക്കണം. ഇത് പ്രാപിക്കുന്നവനാണ് ദൈവത്തിൻ്റെ മുമ്പാകെ ദൈവം അറിയുന്നവൻ. ഇവിടെ കർത്താവിൻ്റെ വചനം പറയുന്നത്, അധർമ്മം പ്രവർത്തിക്കുന്നവരെ ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല. ആ വാക്യത്തിൽ എഴുതിയിരിക്കുന്നതാണ്, എന്നെ വിട്ടു പോകുവിനെന്ന് തീർത്ത് പറയും. ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകും. അവിടെ ആ കേട് മനസ്സിലായി. എങ്ങനെ? ഈ വചനത്തെ കേട്ട് സൂക്ഷ്മതയോടെ അനുസരിക്കുന്നവൻ പാറപ്പുറത്ത് വീട് പണിതുപോലെയാണ്. അവനെ കർത്താവ് അറിയും. അവൻ അധർമ്മം പ്രവർത്തിക്കുന്നവനല്ല. അവൻ അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഭവിച്ചെന്നിരിക്കും, ചെയ്തെന്നിരിക്കും. എന്നാൽ അതിനും അപ്പുറം അപ്പോസ്തോലിക ഉപദേശത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വചനമനുസരിച്ച് അവൻ്റെ ദേഹി വിശുദ്ധീകരിച്ച് ദൈവത്തിന് മുമ്പാകെ നീതീകരണം പ്രാപിക്കും. അങ്ങനെയുള്ളവൻ ഇടറിപ്പോവില്ല, അല്ലാത്തവനൊക്കെ ഇടറിപ്പോകും. ഈ കാഴ്ചപ്പാടിൽ കൂടി നമ്മൾ ലോകത്തിലേക്ക് നോക്കുമ്പോൾ ഇന്ന് നടക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ എവിടെയായിരിക്കുന്നുവോ അവിടെ മാത്രം നിന്നാൽ മതി. മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവീൻ. മാനസാന്തരപ്പെട്ട് തിരിഞ്ഞാൽ മതി. എങ്ങോട്ട് തിരിയണം, എങ്ങനെ തിരിയണം, അതൊന്നും അവിടെ ഉത്തരമില്ലാത്ത ഒരു ചോദ്യങ്ങളായിട്ട് അവസാനിക്കും. കാരണം ഇത് തന്നെ കാരണം. എന്ത് ഉറങ്ങിക്കിടക്കുന്നതിനെ വിളിച്ചെഴുത്ത് എഴുന്നേൽപ്പിച്ചതിന് ശേഷം ഇന്ന് അത്താഴമില്ല എന്ന് പറയുന്നതിന് തുല്യമാണ്. കാരണം അതിപ്പോഴറിയില്ല, കേൾക്കുന്നവനും സന്തോഷമാണ്. ഇപ്പോൾ എങ്ങനെ മുമ്പോട്ട് ജീവിക്കുന്നുവോ അതുപോലെ തന്നെ ജീവിച്ചു പോയാൽ മതി, തിരുത്തണ്ട. എന്നാൽ അപ്പോസ്തലിക ഉപദേശം കേൾക്കുന്നവൻ അങ്ങനെയല്ല. പിന്നെയോ സുവിശേഷം കേട്ടാൽ അടുത്ത ഘട്ടം അവനതനുസരിച്ചേ തീരൂ. അപ്പോസ്തലിക ഉപദേശത്തിൽ കീഴ്പ്പെട്ട ഒരുവൻ പോകുന്നുവെങ്കിൽ അനുസരണമില്ലാതെ പോവുകയില്ല. കർത്താവിൻ്റെ വചനപ്രകാരം അവൻ ക്രിസ്തുവിൽ വളർച്ച പ്രാപിക്കുന്നു. ആ ദിവസം പ്രത്യക്ഷ ദിവസം ഒരിടർച്ചയുമില്ല. എങ്ങനെ? കർത്താവ് അവനെ കൈപിടിച്ച് തൻ്റേതാക്കി അകത്ത് കയറ്റി വാതിലടയ്ക്കും. എന്നാൽ വൻ കാര്യങ്ങൾ ചെയ്തു. അപ്പോസ്തോലിക ഉപദേശത്താൽ വചനം ദൈവേഷ്ടം അനുസരിക്കാത്തവൻ്റെ കാര്യം അധർമ്മം പ്രവർത്തിക്കുന്നവനായി.
ദൈവസന്നിധിയിൽ നിന്ന് എന്നേക്കുമായി തള്ളപ്പെട്ടു പോകും. ഇങ്ങനെ ഇടറാൻ വലിയൊരു സമൂഹം ഇന്ന് ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുമ്പോഴാണ് കർത്താവ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്, കർത്താവിൻ്റെ വരവിങ്കൽ ഇടർച്ചയുണ്ടാകാതിരിപ്പാൻ ഇന്നേ നിങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളുവീൻ, ജീവിതത്തെ ക്രമീകരിപ്പീൻ, ദൈവത്തിൻ്റെ വചനത്തെ അനുസരിപ്പീൻ. അതിനു വേണ്ടിയിട്ടാണ് അപ്പോസ്തലന്മാർ കൃപയും അപ്പോസ്തലത്വവും പ്രാപിച്ചത്. സുവിശേഷം അറിയിക്കുക മാത്രമല്ല, പിന്നെയോ സുവിശേഷം അനുസരിക്കുക കൂടി ചെയ്യുമ്പോൾ മാത്രമാണ് അവരുടെ ജീവിതം അധർമ്മികൾ എന്ന പദവി എന്ന നിലയിൽ നിന്ന് മാറി നീതിമാന്മാരായിത്തീരുന്നത്.